നമ്മളിതാ ഇവിടെ തുടങ്ങിയിടുന്നു. തൈ തൈ തകതോ തകതൈ തൈ തകതോ തൈ. കലാവാസനകൾ പ്രകടിപ്പിക്കുവാനുള്ള ഒരു അവസരമാണ്. എന്നെ നിങ്ങൾക്കറിയാം, ഞാൻ പണ്ട് മുതലേ ഒരു കലാവാസനയുള്ള ആളും പാട്ടുകളും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്ന ആളാണ്. എങ്കിലും നിങ്ങളിൽ നിങ്ങളുടെ ഉള്ളിൽ
വേണം അയാൾ മണം വേണം, പൂമാനായാൽ ഗുണം വേണം, പൂമാനിൻ മകളാകാനടക്കം.
എൽ സി രാജു വന്ന ഒരു പാട്ട് നമ്മുടെ മൈക്ക് അവിടോട്ട് വരണോ?
കർത്താവ് നിന്നെ നിരന്തരം നയിക്കും, മരുഭൂമിയിലും സമൃദ്ധി നൽകും. അധികബലം നിന്റെ അസ്ഥികൾക്കേകും, അധികബലം നിന്റെ അസ്ഥികൾക്കേകും. നനച്ചു വളർത്തിയ പൂന്തോട്ടം പോലെ, ഒരിക്കലും വറ്റാത്ത തേനരുവി പോലെ, നനച്ചു വളർത്തിയ പൂന്തോട്ടം പോലെ, ഒരിക്കലും വറ്റാത്ത തേനരുവി പോലെ നീ ആയിത്തീരും, തേനരുവി പോലായിത്തീരും. നീ നീയൊരു പുലരി വെളിച്ചം പോലെ പൊട്ടി വിരിഞ്ഞുയരും. നീയൊരു പുലരി വെളിച്ചം പോലെ പൊട്ടി വിരിഞ്ഞുയരും. കർത്താവ് നിന്നെ ചങ്ക് ചക്കച്ച, കർത്താവ് നിന്നെ നിരന്തരം നയിക്കും. ചങ്ക് ചക്കച്ച, ചങ്ക് ചക്കച്ച. അധികബലം നിന്റെ അസ്ഥികൾക്കേകും, അധികബലം നിന്റെ അസ്ഥികൾക്കേകും.
സ്തുതി പാടുന്നു. ശേഷിക്കും കാലങ്ങളിലും നന്മ.
വീണയും പാടും. ഇത് വിരൽ തൊട്ടിട്ടും പാടാത്ത വീണയാ, എന്ത് ചെയ്യാനൊക്കും? ആരെ? നമ്മുടെ നമ്മുടെ ഈ സജി ഉണ്ടല്ലോ, സജി സജി പഴയകളം അല്ല, ജോസ് ജോസ് പഴയകളം. കാപ്പി ഒന്നുമില്ലേ? നിങ്ങൾക്ക് കാപ്പി. നിങ്ങൾ എത്ര നാളായിട്ട് പറയുന്നു മനുഷ്യ, ഈ കണ്ടക്ടർ പണി നിർത്തിയിട്ട് ഇവിടെ വല്ല മറ്റു കാര്യങ്ങൾ വല്ലതും നോക്കാനായിട്ട്. പക്ഷെ നിങ്ങളത് കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നില്ല. എന്താ കാരണം? നിങ്ങൾക്ക് ബസ്സിൽ കയറുമ്പോ ഇങ്ങോട്ട് അടുത്തു വാ, അടുത്തു വാ, അടുത്ത് നിൽക്ക്, അടുത്ത് നിൽക്ക്, കുറച്ചുകൂടെ അടുത്ത് നിൽക്ക്, ഇത് തന്നെ.
എന്റെ കെട്ടിയോളായി കൂടെ വന്നൊരു തിരുവല്ലക്കാരി, അന്ന് നിന്റെ കവിളിത്ര ചുവന്നിട്ടില്ല, അന്ന് നിന്റെ നിർത്തോട്ടെ കേട്ടോ. എട്ടും പൊട്ടും തീരിയാത്ത ആപ്സാരിക്കാരി, എന്റെ കെട്ടിയോളായി കൂടെ വന്നൊരു തിരുവല്ലക്കാരി. ഇന്ന് കാണും സംശയമില്ല, അന്ന് നിന്റെ മനസ്സിലെ ഒളിയമ്പില്ല, കൺമുനയിൽ ഇന്ന് കാണും സംശയമില്ല. വീട്ടിലെത്താൻ വൈകിപ്പോയാൽ ഗേറ്റിൽ വന്ന കണ്ണും നട്ട് കാത്തു കാത്ത് കാത്തു നിൽക്കും പുതുമോടിക്കാരി. വീട്ടിലെത്താൻ വൈകിപ്പോയാൽ ഗേറ്റിൽ വന്ന കണ്ണും നട്ട് കാത്തു കാത്ത് കാത്തു നിൽക്കും പുതുമോടിക്കാരി. കണ്ടാൽ പാഞ്ഞു വന്നൻ കൈപിടിക്കും പുന്നാരക്കാരി.
മണിയേറ പലഹാരമായി എന്തോരലങ്കാരം അമ്മായിക്കേ, അമ്മായി എടുത്തു വെച്ചത് മരുമോനക്ക്. അപ്പത്താരങ്ങളെല്ലാം പലതരമായി, അച്ചപ്പം കുഴലപ്പം വട്ടേപ്പം വെള്ളേപ്പം എല്ലാം കൂടി എടുത്ത് വെച്ച് മരു മണിയറയിൽ കൊണ്ട് ചെന്ന് തിന്നുമോനെ വേണ്ടമ്മായി തിന്നെന്നും പറഞ്ഞുകൊണ്ട് മരുമകനെ തീറ്റിക്കുന്ന നല്ലമ്മായി, നമ്മുടെ നല്ലോരമ്മായി. ഈ മംഗള മണിയേറ പലഹാരമായി എന്തോരലങ്കാരം അമ്മായിക്കേ. പച്ചവെള്ളം ചൂടുവെള്ളം അതിന്റെ മുകളിൽ തോർത്തും വെച്ച് കുളിമുറിയിൽ കൊണ്ട് ചെന്ന് കുളിക്കുമോനെ വേണ്ടമ്മായി കുളിക്കെന്നും പറഞ്ഞുകൊണ്ട് മരുമകനെ കുളിപ്പിക്കുന്ന നല്ലമ്മായി, നമ്മുടെ നല്ലോരമ്മായി. ഈ അമ്മായി ഈ മംഗളമണിയേറ പലഹാരമായി എന്തോരലങ്കാരം അമ്മായിക്കേ.
അവിടുത്തെ സുഖമാണ് ഇവിടെ. അവിടെ ഭയങ്കര ചൂടാ.
വാഴ്ത്തുന്നു ദ- ഇങ്ങോട്ട് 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 നോക്ക്. വാഴ്ത്തുന്നു ദൈവമേ, നീ എന്റെ പ്രാർത്ഥന കേട്ടു.
നാമത്തിൽ.
നിങ്ങളെ പോളവനെ കെട്ടിയിടാതെ അയച്ചുവിടാം നിങ്ങളെ. അല്ല, അതാ പറഞ്ഞത്, നിങ്ങളെ കെട്ടിയിടാൻ പറ്റത്തില്ല, അതുകൊണ്ട് ബോട്ടിൽ കെട്ടിയിട്ടു, അതാ പറഞ്ഞത്. അപ്പം ഇനി നമ്മൾ ആലോചിക്കാനുള്ളത് ഒരു ടൂർ കൊണ്ട് മാത്രം ടൂർ കൊണ്ട് മാത്രം അവസാനിപ്പിക്കാതെ മുള്ള് അടുത്ത അടുത്ത പ്രാവശ്യത്തെ ടൂർ നല്ലൊരു മുള്ളുപടി സംഘടിപ്പിക്കും. മുള്ളുപടി ഇങ്ങനെയുള്ളവന്റെയൊക്കെ കുണ്ടിക്ക് നല്ല എല്ലാ ആളുകളും എല്ലാ ആളുകളും പങ്കെടുക്കണം. പങ്കെടുത്ത് നമ്മൾ നമുക്ക് എല്ലാവരും തമ്മിൽ കാണുവാനും സംസാരിക്കുവാനും സ്നേഹമൊക്കെ പങ്കിടുവാനുള്ള ഒരു അവസരമാണ്. ആ, പിന്നെ നമ്മൾ ഇടുക്കി ഇല്ലേ, ഇടുക്കി ഒരു ടൂർ പോകുന്നതിനെ പറ്റി പലരും അഭിപ്രായപ്പെടുന്നുണ്ട്.
പത്ത് ലക്ഷം രൂപയാണ് കാശ്മീർ രൂപ പത്ത് ലക്ഷം.
ചിലവര് കാശ്മീർ പോകും, ചിലവർക്ക്
അല്ല, കാശ്മീരിൽ പോയി പത്ത് ലക്ഷം രൂപ കിട്ടുമോ?